F T M creation പരിചയപ്പെടുത്തുന്ന പ്രീമിയം ആപ്ലിക്കേഷന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കാത്തവർക്കും സ്ഥിരമായി ഡൗൺലോഡ് ചെയ്യുന്നവർക്കുമുള്ള വീഡിയോ ആണിത്. ഇത്തരം പ്രീമിയം ആപ്ലിക്കേഷന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ ശ്രമിക്കുന്നവർ നേരിടുന്നത് പ്രധാനമായും മൂന്ന് പ്രശ്നങ്ങളാണ്. ഒന്ന്, ഫേസ്ബുക്കിൻ്റെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പലപ്പോഴും ലിങ്ക് ലഭിക്കാറില്ല. രണ്ടാമത്തെ പ്രശ്നം, ഇനി ലിങ്കിലൊക്കെ പോയിട്ട് സൈറ്റിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ ശ്രമിക്കുമ്പോൾ അത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നില്ല. മൂന്നാമത്തെ പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ ഇത് ഡൗൺലോഡൊക്കെ ചെയ്തെടുത്തിട്ടും അത് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഈ മൂന്ന് പ്രശ്നങ്ങൾക്കും എന്താണ് പരിഹാരമെന്ന് ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്കിത് മിസ്സാവില്ല, ഏത് സമയത്തും ഉപകാരപ്പെടും. ആദ്യം ഫേസ്ബുക്കിൽ നിന്ന് ലിങ്ക് ലഭിക്കാത്തവർക്ക് എങ്ങനെ ലിങ്ക് ലഭിക്കുമെന്നുള്ള കാര്യം പറഞ്ഞു തരാം.
രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് കമൻറ്റിൽ ലിങ്ക് ലഭിക്കാതെ വരാം. അതിലാദ്യത്തേത്, നിങ്ങൾ കമൻറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഏറ്റവും മുകളിൽ മോസ്റ്റ് റെലവൻറ്റ് എന്നാണോ ഉള്ളതെന്ന് നോക്കാം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ലൈക്കുള്ള കമൻറ്റ് ആദ്യം ലഭിക്കുകയുള്ളൂ. ഇനി മോസ്റ്റ് റെലവൻറ്റിലാണ് ഉള്ളത് എന്നിട്ടും കമൻറ്റ് ലഭിക്കുന്നില്ലെങ്കിൽ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഏറ്റവും താഴത്ത് ഓൾ കമൻറ്റ് എന്ന് കാണാം, അതിൽ കൊടുക്കുക. അതിൽ കൊടുത്തിട്ട് കമൻറ്റിൽ ഈ ലിങ്ക് കിട്ടുന്നുണ്ടോ എന്ന് ഇവിടെ കിട്ടുന്നില്ലെങ്കിൽ കുറച്ച് താഴോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കാം.
എന്നിട്ടും കമൻറ്റ് കാണുന്നില്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻസ് കാണിച്ചു തരാം.
ഇത്തരം പ്രീമിയം ആപ്ലിക്കേഷൻ്റെ ലിങ്കുകൾ ഫേസ്ബുക്ക് തന്നെ പലപ്പോഴും റിമൂവ് ചെയ്ത് കളയാറുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷനാണ് ഞാൻ കാണിച്ചു തരുന്നത്. എൻ്റെ ഫോണിൽ നിങ്ങൾക്ക് കാണാം. അതായത് ഒരാഴ്ചയിൽ തന്നെ ഒന്നോ രണ്ടോ ലിങ്കൊക്കെ ഇങ്ങനെ ഫേസ്ബുക്ക് തന്നെ റിമൂവ് ചെയ്യുന്നുണ്ട്. അപ്പോഴിങ്ങനെ റിമൂവ് ചെയ്യപ്പെട്ടിട്ടാണ് നിങ്ങൾ കമൻറ്റിൽ നോക്കുന്നുണ്ടെങ്കിൽ ലിങ്ക് ഉണ്ടാവില്ല. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് എങ്ങനെയാണ് ലിങ്ക് ലഭിക്കുക എന്ന് പറഞ്ഞു തരാം.
ഒന്നുകിൽ നിങ്ങളുടെ യൂട്യൂബ് തുറന്നിട്ട് അതിൻ്റെ സെർച്ച് ബാറിൽ F T M creation എന്ന് സെർച്ച് ചെയ്യുക. ആ സമയത്ത് നിങ്ങൾക്ക് എഫ് ടി എം ക്രിയേഷൻ്റെ യൂട്യൂബ് ചാനൽ ഏറ്റവും മുകളിൽ വന്നിട്ടുണ്ടാവും. ജസ്റ്റ് അത് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ വീഡിയോ സെക്ഷനിലേക്ക് പോകുക. അപ്പോൾ നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ F T M creation post ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോകളും ഇതിനകത്ത് കാണാം. ഇതിൽ നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷൻ്റെ ലിങ്കാണ് ലഭിക്കാത്തത് ആ വീഡിയോ ഓപ്പൺ ചെയ്യുക. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. ഒരിക്കലും യൂട്യൂബിൽ നിന്ന് ലിങ്കുകൾ റിമൂവ് ആവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിവിടെ മോർ എന്ന ഓപ്ഷൻസ് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. ചില ഫോണിൽ ഏരോ മാർക്കായിരിക്കും, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ആപ്പ് ലിങ്ക് കാണാം. ഇനി നിങ്ങൾക്ക് കാണുന്നില്ലെങ്കിൽ ഇവിടെ മോർ എന്ന ഓപ്ഷൻ ഇനിയും ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആപ്പ് ലിങ്ക് പ്രത്യേകമായിട്ട് തന്നെ കാണാം. ജസ്റ്റ് ആ ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബ്രൗസറിലാണ് ലിങ്ക് ഓപ്പൺ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. എന്നിട്ട് അത് ഏതെങ്കിലും ഒരു ബ്രൗസറിൽ കൊടുക്കുക. അത് ഗൂഗിൾ ക്രോമ ഏതെങ്കിലും ഒരു ബ്രൗസറിൽ കൊടുക്കുക. ഓക്കെ, ആ സമയത്ത് നിങ്ങൾക്ക് ആ വെബ്സൈറ്റ് ഓണായി കിട്ടുന്നതാണ്.
ഇനി രണ്ടാമത്തെ പ്രശ്നമാണല്ലോ, സൈറ്റിൽ ചെന്നിട്ട് ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കാത്തത്. അപ്പോൾ അതിൻ്റെ പരിഹാരം എന്താണെന്ന് വീഡിയോയിൽ കാണാം. ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വെബ്സൈറ്റ് കിട്ടി. ഇനി നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഇവിടെ ക്ലിക്ക് here എന്ന് പറയുന്ന ഓപ്ഷൻസിലും ക്ലിക്ക് ചെയ്ത് എന്നിട്ട് നിങ്ങൾക്ക് അടുത്ത പേജ് ഓപ്പൺ ആയി. എന്നിട്ട് ഡൗൺലോഡ് ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്ത് എന്നിട്ട് അവസാനം ഇവിടെ ഡൗൺലോഡ് എനിവേ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ചില സമയത്ത് ചിലർക്ക് ഡൗൺലോഡ് ആവില്ല. എനിക്ക് സുഖമായിട്ട് ഡൗൺലോഡ് ആകുന്നത് നിങ്ങൾക്ക് കാണാം. ഇതാ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ഓപ്ഷൻ എനിക്ക് വന്നത് കണ്ട.
നിങ്ങൾ ഡൗൺലോഡ് എനിവേ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ട്രൈ ചെയ്യുന്ന ഗൂഗിളിൻ്റെ നോട്ടിഫിക്കേഷനാണ് വരുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എഫ് ടി എം ക്രിയേഷന് ഓൾറെഡി രണ്ട് ലക്ഷത്തിലേറെ ഫോളോവേഴ്സ് ഉണ്ട്. നമ്മളൊരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുന്ന സമയത്ത് ഒരേ സമയത്ത് തന്നെ ഗൂഗിൾ ഡ്രൈവിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഗൂഗിൾ തന്നെ ആ ലിങ്ക് സസ്പെൻഡ് ചെയ്യും. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം മാത്രമേ പിന്നെ ഒരാൾക്ക് ആ ലിങ്കിലൂടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ പറ്റൂ. അങ്ങനെയുള്ള ഘട്ടത്തിൽ നിങ്ങൾ ചെയ്യണം, അതിൽ രണ്ടാമത്തെ ലിങ്ക് ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾക്ക് കാണാം ഡൗൺലോഡ് ആപ്പ് ലിങ്ക് ടു, ഞാനതിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു വെബ്സൈറ്റാണ് ഓണായി കിട്ടുക. ഇതിൽ നിന്ന് അധികം ആൾക്കാർക്കും ഡൗൺലോഡ് ചെയ്യാൻ അറിയില്ല. നിങ്ങൾ ഇവിടെ ഒന്നും ക്ലിക്ക് ചെയ്യരുത്, ഇവിടെ ഒന്നും ക്ലിക്ക് ചെയ്യരുത്. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഓപ്പൺ ആപ്പിൻ്റെ തൊട്ടടുത്ത് നിങ്ങൾക്ക് ഒരു ഏരോ മാർക്ക് കാണാം. ആ ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ എത്ര ശതമാനം ഡൗൺലോഡ് ആകുന്നുണ്ടെന്ന് കാണിക്കും. ഇത് നൂറ് ശതമാനമാകുന്നവരെ കാത്തിരിക്കുക. ശേഷം താഴെ കണ്ടിന്യൂ ബട്ടൺ വന്നിട്ടുണ്ടാവും. ആ കണ്ടിന്യൂ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതാ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷൻസ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഡൗൺലോഡ് എനിവേ അടിച്ച് കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇനി ചില സമയത്ത് എഫ് ടി എം ക്രിയേഷൻ്റെ ആപ്ലിക്കേഷൻ ഇങ്ങനെ ഒരു വെബ്സൈറ്റിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ ഇവിടെ ഒരു ഏരോ മാർക്ക് കാണാം നിങ്ങൾക്ക്, അതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു പേജ് ഓപ്പൺ ആവും. എന്നിട്ട് ഡൗൺലോഡിങ് ഓപ്ഷൻസ് വരും. ഓക്കെ, ഡൗൺലോഡ് എനിവേ അടിച്ച് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആയിക്കോളും. ഇനി നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു ഓപ്ഷൻസ് പറഞ്ഞു തരാം. നിങ്ങളുടെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ സെർച്ച് ബാറിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ ആദ്യം കാണുന്നത് എഫ് ടി എം ക്രിയേഷൻ്റെ പേജായിരിക്കും. അവിടെയല്ല നിങ്ങൾ പോകേണ്ടത്. ഇവിടെ ഗ്രൂപ്പ് എന്ന ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാം, ഗ്രൂപ്പ്സ്, അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം എഫ് ടി എം ക്രിയേഷൻ്റെ ഗ്രൂപ്പ് നിങ്ങൾക്ക് കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്യാം. ആദ്യം നിങ്ങൾ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തതിന് ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുക. അപ്പോൾ F T M creation post ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോയുടെയും യൂട്യൂബ് ലിങ്ക് ഇതിനകത്ത് കാണാം. ഇതിൻ്റെ കമൻറ്റ് ബോക്സ്, നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷനാണ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കാത്ത വന്നത് അതിൻ്റെ കമൻറ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പുതിയ ഡൗൺലോഡ് ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഇനി മൂന്നാമത്തെ പ്രശ്നമാണല്ലോ നിങ്ങളുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടും ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള പ്രശ്നം. അതിൻ്റെ പരിഹാരം എന്താണെന്ന് വീഡിയോയിൽ കാണാം.
ഡൗൺലോഡ് ചെയ്തെടുത്ത പ്രീമിയം ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം നിരവധിയാണ്. അതിലെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ഫോണിലെ അതേ ആപ്ലിക്കേഷൻ്റെ ഫ്രീ വേർഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതാദ്യം അൺഇൻസ്റ്റാൾ ചെയ്യണം. നിങ്ങൾക്കറിയാലോ, ആപ്പ് മാനേജറിൽ പോയിട്ട് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രീമിയം ആപ്ലിക്കേഷൻ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ പ്രശ്നം, ഇൻസ്റ്റാൾ അൺനോൺ ആപ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻസ് നിങ്ങൾക്കിത് കാണാം. അത് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവില്ല. ഇപ്പോൾ നിങ്ങളൊരു ബ്രൗസറിനകത്ത് നിന്നാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കുന്നത് എങ്കിൽ ആ ബ്രൗസറിന് ഈ പുറത്തുള്ള ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ട പെർമിഷൻ വേണം. ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഗൂഗിൾ ക്രോം ആണെങ്കിൽ ഗൂഗിൾ ക്രോം ആണെങ്കിൽ എൻ്റെത് ഹലോ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാം തുറന്നിട്ട്. ഇതിൽ നിന്ന് പുറത്തുള്ള ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് അലോ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ പുറത്തുള്ള ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആക്സസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റൂ. ഇനി ഫയൽ മാനേജർ വഴി ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴും പുറത്തുള്ള ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള പെർമിഷൻ നിങ്ങൾ അലോ കൊടുക്കേണ്ടി വരും. മൂന്നാമത്തെ പ്രശ്നമാണ് ഓട്ടോ ബ്ലോക്കർ is on എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ വരുന്നത്. അത് നിങ്ങൾ സാംസങ് ഫോണാണെങ്കിൽ സാംസങ്ങിൻ്റെ സെക്യൂരിറ്റി ഓണാക്കി കഴിഞ്ഞാൽ ഈ പ്രശ്നം വരും. അതായത് നിങ്ങളുടെ സെറ്റിങ്സിൽ പോയിട്ട് ഓട്ടോ ബ്ലോക്കർ എന്ന് സെർച്ച് ചെയ്തിട്ട് അതിൻ്റെ ഓപ്ഷൻസ് നിങ്ങൾ ഓഫ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പുറത്തു നിന്നുള്ള ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുള്ളൂ. അവസാനമായി പൊതുവേയുള്ളൊരു പ്രശ്നം ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ഗൂഗിളിൻ്റെ പ്ലേ സ്റ്റോറിൽ നിന്നൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത് പോലെയല്ല പുറമേയുള്ളൊരു വെബ്സൈറ്റിൽ നിന്ന് നമ്മൾ പ്രീമിയം ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത്. പ്ലേ സ്റ്റോർ എന്താണ് ചെയ്തു തരുന്നത്? ഓരോ ഡിവൈസിനും കറക്റ്റായ application already Play Store generate ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്ലേ സ്റ്റോർ സൈൻ ഇൻ ചെയ്തിട്ട് നമ്മൾ അതിനകത്ത് നിന്നൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ഡിവൈസിന് സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഫയലാണ് പ്ലേ സ്റ്റോർ തരുന്നത്. എന്നാൽ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ അങ്ങനെയല്ല. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഡിവൈസിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ ആയിരിക്കും എഡിറ്റ് ചെയ്തിട്ട് പ്രീമിയം ആക്കുന്നത്. അപ്പോൾ ആ ആപ്ലിക്കേഷൻ നിങ്ങൾ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുമ്പോൾ എല്ലാ വേർഷൻ ഫോണുകൾക്കും ആ ഒരു ഫയൽ തന്നെയാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ അറുപത് എഴുപത് ശതമാനം ഫോണിൽ മാത്രമേ പ്രീമിയം ആപ്ലിക്കേഷൻ സപ്പോർട്ട് ചെയ്യുള്ളൂ. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ചില ആപ്ലിക്കേഷൻ ചില വേർഷൻ ഫോണുകളിൽ മാത്രമേ സപ്പോർട്ട് ചെയ്യൂ. ഇനി ഞാൻ ഫോട്ടോ റൂമിൻ്റെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അതായത് ഇതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം required O S Android nine up. അതായത് ആൻഡ്രോയിഡ് ഒൻപതിന് മുകളിലുള്ള ഫോണിൽ മാത്രമേ ഈ ആപ്ലിക്കേഷൻ സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ ഇതിൻ്റെ പ്രീമിയം ആയാലും ഇത് തന്നെയാണ്, ആൻഡ്രോയിഡ് നയനിന് മുകളിൽ മാത്രമേ വർക്ക് ചെയ്യൂ. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ കൊണ്ടാണ് നിങ്ങളുടെ ഫോണിൽ ഇത്തരം ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നുള്ള പ്രശ്നമുള്ളത്.
ഇനി നിങ്ങളുടെ പ്രശ്നം ഇതൊന്നുമല്ല മറ്റൊന്നാണെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ നേരത്തെ പറഞ്ഞതുപോലെ ജോയിൻ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ പ്രശ്നം ഏത് വീഡിയോയുടെയാണ് അതിൻ്റെ പോസ്റ്റ് കണ്ടെത്തിയിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പ്രശ്നം വിശദമായിട്ട് എഴുതി കഴിഞ്ഞാൽ ഞായറാഴ്ച ഒഴികെ മറ്റെല്ലാ ദിവസങ്ങളിലും രാവിലെ ഒമ്പത് മുപ്പത് തൊട്ട് രാത്രി പത്ത് മുപ്പതിനിടയിലുള്ള ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റീപ്ലൈ ലഭിക്കുന്നതാണ്. ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ കൊണ്ടാണ് ഞാൻ പലപ്പോഴും പ്രീമിയം ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താൻ മടിക്കുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ തുടർന്നും പ്രീമിയം ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുന്നുള്ളൂ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. എഫ് ടി എം ക്രിയേഷൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.